അവസാന അവസരം അങ്ങനെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തേടിയെത്തിയിരിക്കുകയാണ്. മദ്യക്കോഴക്കേസിൽ ഇ ഡി അവസാന സമൻസ് കെജ്രിവാളിന് അയച്ചു കഴിഞ്ഞു. ഇനി ഹാജരായാലും ഇല്ലെങ്കിലും അറസ്റ്റ് എന്ന കടമ്പയിൽ നിന്നും കരകയറുവാൻ കെജ്രിവാളിന് സാധിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇ ഡി അയച്ച മൂന്ന് സമൻസുകളിൽ നിന്നും കെജ്രിവാൾ തലയൂരിയെങ്കിലും ഇനി അവസാന അവസരമാണ് കേന്ദ്ര ഏജൻസി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മദ്യക്കോഴക്കേസ് വിവാദത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനുള്ള കയ്യാമം ഇ ഡി തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണെന്ന് ചുരുക്കി പറയാം. ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് പോലും ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അറസ്റ്റ് എന്ന കടമ്പയിൽ നിന്നും രക്ഷപ്പെടാനുള്ള അടവുകൾ കെജ്രിവാൾ പയറ്റുന്നുണ്ടെങ്കിലും നിയമക്കുരുക്കിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുമെന്ന് തോന്നുന്നതുമില്ല. തെളിവുകളെല്ലാം ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് എതിരാണ്. മാസങ്ങളായി അകത്ത് കിടക്കുന്ന മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ പലകുറി സുപ്രീം കോടതി തള്ളിയിരുന്നു. തെളിവുകൾ എതിരാണെന്ന കാരണം നികത്തിയാണ് ജാമ്യം നൽകുന്നതിന് സുപ്രീം കോടതി മടിച്ചു നിന്നത്. അതേ കുരുക്കിലേക്ക് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും ഇപ്പോൾ നടന്നു കയറുന്നത്. എന്തായാലും അറസ്റ്റിലാകുവാനുള്ള സാധ്യത മുന്നിൽ കണ്ട് രാജിവെക്കാതിരിക്കാനുള്ള വഴികളാണ് ആം ആദ്മി തേടുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി എം എൽ എമാരുടെ യോഗത്തിൽ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്താലും ജയിലിൽ നിന്ന് സർക്കാരിനെ ഭരിക്കണമെന്നതാണ് കെജ്രിവാളിനോട് എം എൽ എമാർ ആവശ്യപ്പെട്ടത്. എന്തായാലും അവസാനം അയച്ച സമൻസിൽ നിന്നും ഒഴിഞ്ഞു നിന്ന മുഖ്യമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഇ ഡി. ഇനിയുള്ള ഡെഡ് ലൈൻ ജനുവരി പതിനെട്ടാണ്. അന്നേ ദിവസം അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നാലാം തവണയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയക്കുന്നത്. ജനുവരി മൂന്നിന് ഹാജരാകാൻ കെജ്രിവാളിന് നിർദ്ദേശം ലഭിച്ചിരുന്നതാണ്. എന്നാൽ ഇ ഡി സമൻസ് നിയമവിരുദ്ധമാണെന്നും അറസ്റ്റ് ചെയ്യുക മാത്രമാണ് ലക്ഷ്യമെന്നും പറഞ്ഞ് കെജ്രിവാൾ സമൻസ് ഒഴിവാക്കുകയായിരുന്നു. നേരത്തെ നവംബർ രണ്ടിനും ഡിസംബർ ഇരുപത്തിയൊന്നിനും സമൻസ് അയച്ചിരുന്നു. അന്ന് പത്ത് ദിവസത്തെ വിപാസന ധ്യാന ക്യാമ്പിലേക്ക് പോകുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രി മുങ്ങിയത്. ഇ ഡിയുടെ ഈ നീക്കത്തെ നിയമവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവും എന്നതാണ് അരവിന്ദ് കെജ്രിവാൾ വിശേഷിപ്പിച്ചത്. അഴിമതി ആരോപണങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഡൽഹി സർക്കാർ പിൻവലിച്ച മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ വെളുപ്പിക്കലിനെ കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇ ഡി നീക്കം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കെജ്രിവാളിന് ആദ്യ സമൻസ് അയച്ചത്. കേസുമായി ബന്ധപ്പെട്ട് ആം ആദ്മി മേധാവിയെ ഏപ്രിലിൽ സി ബി ഐ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഏജൻസി പ്രതിയാക്കിയിരുന്നില്ല. ഡൽഹിയിലെ സി ബി ഐ ആസ്ഥാനത്ത് നടന്ന ചോദ്യം ചെയ്യൽ ഒൻപത് മണിക്കൂറാണ് നീണ്ടുനിന്നത്. ഇതേ കേസിൽ മുതിർന്ന ആം ആദ്മി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ മനീഷ് സിസോദിയയും മറ്റൊരു നേതാവായ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗും അറസ്റ്റിലായിട്ടുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിലാണ് സിസോദിയയെ അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ നാലിന് ആം ആദ്മി രാജ്യസഭാ എം പിയായ സഞ്ജയ് സിംഗും പിടിയിലായിരുന്നു.